അൽ അഖ്സ തലസ്ഥാനമായി സ്വതന്ത്ര പരമാധികാര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിതമാകുമെന്നും ഇസ്രയേലിനെ പലസ്തീൻ മണ്ണിൽ നിന്നും പുറന്തള്ളുമെന്നും hamas മേധാവി yahya sinwar പറഞ്ഞു. hamas മേധാവിയായ ശേഷം ആദ്യമായി ഖുദ്സ് ടി വി പുറത്തുവിട്ട യഹ്യ സിൻവാറിന്റെ പ്രസ്താവനയിലാണ് ഇക്കാര്യം പറയുന്നത്. രക്തസാക്ഷ്യവും ദുരിതങ്ങളും പലസ്തീനികളുടെ പോരാട്ട വീര്യവും ചെറുത്തുനിൽപ്പും ശക്തിപ്പെടുത്തുകയുള്ളൂ. നേതാക്കളുടെയും പോരാളികളുടെയും രക്തം സാധാരണ പലസ്തീൻ ജനതയുടെ രക്തത്തിനേക്കാൾ വിലപ്പെട്ടതായി ഞങ്ങൾ കരുതുന്നില്ല. ഇസ്മായിൽ ഹനിയയുടെ രക്തസാക്ഷിത്വം ഇക്കാര്യം അടിവരയിടുകയാണ്. വിപുലീകരണ ലക്ഷ്യം വെച്ചു പുലർത്തുന്ന സയണിസ്റ്റ് രാജ്യമാണ് യഥാർത്ഥ ശത്രു എന്ന് മുസ്ലിം രാജ്യങ്ങൾ തിരിച്ചറിയണം, ഐക്യത്തോടെ നിലയുറപ്പിക്കണം എന്നും യഹ്യ സിൻവാർ കൂട്ടിച്ചേർത്തു. അതിനിടെ യഹ്യ സിൻവാറിനും കുടുംബത്തിനും അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവർക്കും സുരക്ഷിതമായി ഗാസ വിടാൻ സൗകര്യപ്പെടുത്തി നൽകാമെന്ന് ഇസ്രയേൽ വാഗ്ദാനം ചെയ്തു. hamas ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പായി പ്രവർത്തിച്ചിരുന്ന സ്കൂളിന് നേരെ ഇസ്രയേൽ സൈന്യം നടത്തിയ ബോംബാക്രമണത്തിൽ യു എൻ ഉദ്യോഗസ്ഥരും കുട്ടികളുമടക്കം പതിനെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. യു എൻ ഏജൻസിയായ യു എൻ ആർ ഡബ്ല്യു എയിലെ ആറ് ഉദ്യോഗസ്ഥരും കുട്ടികളും സ്ത്രീകളുമാണ് കൊല്ലപ്പെട്ടത്. നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പുകളിൽ ഒന്നായ അൽജൌനി സ്കൂളിന് നേരെ ബുധനാഴ്ച നടന്ന ആക്രമണത്തിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും ശരീരങ്ങൾ ചിന്നിച്ചിതറിയതായി ദൃക്സാക്ഷികൾ പറയുന്നു. യു എൻ ഏജൻസിയുടെ നേതൃത്വത്തിൽ സ്കൂളിലൊരുക്കിയ ദുരിതാശ്വാസ ക്യാമ്പിൽ പന്ത്രണ്ടായിരം പലസ്തീനികളാണുള്ളത്. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. അഭയാർത്ഥി ക്യാമ്പിലേക്ക് രണ്ട് തവണയാണ് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. യു എൻ ഏജൻസിയുടെ പ്രധാന ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടവരിലുണ്ട്. ഗാസയിൽ ആരും സുരക്ഷിതരല്ല എന്നും ആരും ഒഴിവാക്കപ്പെടുന്നില്ല എന്നും എക്സിലെ ഒരു പോസ്റ്റിൽ യു എൻ വക്താവ് പ്രതികരിച്ചിരുന്നു. വലിയ ദുരന്തമാണുണ്ടായിരിക്കുന്നത് എന്നാണ് അൽ ജസീറയുടെ റിപ്പോർട്ടർ താരിഖ് അബു അസ്ലം പറഞ്ഞത്. വലിയ ആക്രമണമാണുണ്ടായത്. വായുവിന് പോലും രക്തത്തിന്റെ ഗന്ധമാണ്. ആളുകൾ ബോംബുകളിൽ നിന്ന് രക്ഷ തേടി ഓടുന്നത് നമുക്ക് അവിടെ കാണാൻ പറ്റും. ചിന്നിച്ചിതറിയ മൃതദേഹങ്ങളും കെട്ടിടാവശിഷ്ടങ്ങളും കുന്നുകൂടി കിടക്കുകയുമാണ്. ആളുകൾ ഭക്ഷണത്തിനായി കാത്തിരിക്കുന്ന സമയത്താണ് സ്കൂളിന് നേരെ ബോംബാക്രമണം ഉണ്ടായത്. മാതാപിതാക്കൾ കുട്ടികളെ തിരയുന്നതും കുട്ടികൾ മാതാപിതാക്കളെ തിരയുന്നതും നോവുള്ള കാഴ്ചയാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സ്ത്രീകളെയും കുട്ടികളെയുമാണ് ബോംബാക്രമണം കൂടുതൽ തകർത്തത്. ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു പലസ്തീനി സ്ത്രീ തന്റെ ആറ് മക്കളെയും നഷ്ടപ്പെട്ടതായി പറയുന്നു. ബോംബാക്രമണം നടത്തിയ ഒരു സ്കൂളിന്റെ ഭാഗത്ത് സ്ത്രീകളും കുട്ടികളും മാത്രമായിരുന്നു താമസിച്ചിരുന്നത്. പെട്ടെന്ന് ഒരു വലിയ സ്ഫോടനമുണ്ടായി. ഞങ്ങൾ ഓടിയെത്തിയപ്പോൾ കണ്ടത് സ്ത്രീകളും കുട്ടികളും ചിന്നിച്ചിതറി കിടക്കുന്നതാണ് എന്നും ദൃക്സാക്ഷി പറഞ്ഞു. കൂടാതെ സെൻട്രൽ ഗാസയിലെ സ്കൂളിന് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ തങ്ങളുടെ ജീവനക്കാർ കൊല്ലപ്പെട്ടതായി യു എൻ ഏജൻസിയായ U N R W A വ്യക്തമാക്കി. അഭയാർത്ഥി ക്യാമ്പായി പ്രവർത്തിച്ചിരുന്ന സ്കൂളിന് നേരെ ഇസ്രയേൽ സൈന്യം നടത്തിയ ബോംബാക്രമണത്തിൽ പതിനെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. യു എൻ ഏജൻസിയിലെ ആറ് ഉദ്യോഗസ്ഥരും കുട്ടികളും സ്ത്രീകളും കൊല്ലപ്പെട്ടു. നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പുകളിൽ ഒന്നായ അൽജൌനി സ്കൂളിന് നേരെ ബുധനാഴ്ചയാണ് ആക്രമണം നടന്നത്. യു എൻ ഏജൻസിയുടെ നേതൃത്വത്തിൽ സ്കൂളുകളിൽ ഒരുക്കിയ ദുരിതാശ്വാസ ക്യാമ്പിൽ പന്ത്രണ്ടായിരം പലസ്തീനികളാണുള്ളത്. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. അതേസമയം കഴിഞ്ഞ പതിനൊന്ന് മാസത്തിനിടെ ഇത് അഞ്ചാം തവണയാണ് സ്കൂൾ ആക്രമിക്കപ്പെടുന്നത്. ജനങ്ങൾക്ക് അപകടമില്ലാത്ത വിധമാണ് ആക്രമണം ആസൂത്രണം ചെയ്തതെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. U N secretary general Antonio Guterres Israel ആക്രമണത്തെ അപലപിച്ച് രംഗത്തെത്തി. ഗാസയിൽ നടക്കുന്നത് തീർത്തും അസ്വീകാര്യമാണ്. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ഈ ലംഘനങ്ങൾ ഇപ്പോൾ തന്നെ അവസാനിപ്പിക്കേണ്ടതുണ്ടെന്നും ഗുട്ടറസ് കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.